Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈസ്റ്ററിനോടനുബന്ധിച്ച് ഫ്രണ്ട്സൊക്കെ കൂടി വീട്ടിൽ കൂടുന്നുണ്ട്. സോ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഗ്രോസറിയും കാര്യങ്ങളൊക്കെ മേടിക്കാൻ പോവാണ്. സോ ഇവിടുത്തെ ടർക്കി സ്റ്റോറിലാണ് നമ്മൾ മീറ്റ് മേടിക്കാൻ പോണത്.
ഇവിടെ നമുക്ക് സാധനങ്ങളൊക്കെ ഭയങ്കര അഫോർഡബിൾ റേറ്റിൽ കിട്ടണത് ടർക്കിഷ് ഷോപ്പിൽ നിന്നാട്ടോ. നമ്മൾ ജർമ്മൻ സ്റ്റോറിനെ കമ്പയർ ചെയ്യുമ്പം ടർക്കിഷ് സ്റ്റോറിൽ വളരെ വില കുറവാണ് ഇപ്പം. അതുപോലെ തന്നെ വളരെ ഫ്രഷ് സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടും. അപ്പം ഞങ്ങളിവിടെ പോണത് ഓറിയൻ്റൽ എന്ന് പറയുന്ന ഒരു ഷോപ്പിലോട്ടാണ്. സോ ഇന്ന് വെതർ അത്ര നല്ലതൊന്നുമല്ല, അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ജാക്കറ്റ് ഇട്ടേണത് കേട്ടോ. നല്ല തണുപ്പുണ്ട് പുറത്ത്. സോ നമ്മളങ്ങനെ പോവാണ്. ഇവിടുന്ന് ട്രാം എടുത്ത് മൂന്ന് സ്റ്റോപ്പുണ്ട് നമുക്ക് ഓറിയൻ്റൽ എന്ന് പറയുന്ന ഷോപ്പിലോട്ട്. അപ്പോൾ അത് അത്യാവശ്യം വലിയൊരു സൂപ്പർ മാർക്കറ്റാണ്, അവിടെ എല്ലാം നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള മീറ്റും സാധനങ്ങളൊക്കെ മോസ്റ്റ്ലി മേടിക്കാറുള്ളത് ടർക്കി സ്റ്റോറിൽ നിന്നാണ് കേട്ടോ. അവിടെ ആകുമ്പോൾ അഫോർഡബിൾ റേറ്റിൽ, അതായത് ചിക്കൻ ആയാലും ബീഫായാലും എല്ലാം അത്യാവശ്യം വില കുറവിന് കിട്ടും. പിന്നെ നമുക്ക് ഫിഷ് വേണമെന്നുണ്ടെങ്കിൽ ഫ്രഷ് ഫിഷൊക്കെ കിട്ടും കേട്ടോ. നമ്മളിങ്ങനത്തെ ഈസ്റ്ററും ക്രിസ്മസൊക്കെ വരുമ്പോൾ ബൾക്കായിട്ട് നമ്മൾ മേടിക്കണോണ്ട് മോസ്റ്റ്ലി ടർക്കിഷ് ഷോപ്പാണ് പ്രിഫർ ചെയ്യാറ്. അല്ലെങ്കിൽ നമ്മൾ കൂടുതലും ജർമ്മൻ സൂപ്പർ മാർക്കറ്റുകളിലാട്ടോ പോവാം. ഞാൻ ബെർലിനിൽ എൻ്റെ തൊട്ടടുത്ത് റവയായതുകൊണ്ട് അവിടെയാണ് കൂടുതലും പോവാറ്. അപ്പോൾ നമ്മൾ ട്രാം ഇറങ്ങിയിട്ട് നമ്മൾ നടക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് നമുക്ക് ഷോപ്പിലോട്ട്. സോ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ടർക്കിഷ് റെസ്റ്റോറൻറ്റ്, ടർക്കിഷ് ഷോപ്പുകളൊക്കെ ആയിട്ട് ക്രൗഡഡാണ് ആ ഒരു സറൗണ്ടിങ്സ് നമ്മളിപ്പോൾ പോകാൻ പോണത്. വിൻ്റർ ആയി കഴിഞ്ഞാൽ ഇവിടെ ഈ കാണുന്ന ഭംഗിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. സമ്മർ ആയപ്പോഴാണ് എനിക്ക് തോന്നുന്നു ഈ സ്ഥലത്തിന് ഇത്രയധികം ഭംഗി വന്നത്. പിന്നെ ഇതിൽ കൂടെ നടക്കുമ്പോൾ നമുക്ക് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യാം. കാരണം തൊട്ടടുത്ത് പാർക്കും പിന്നെ നടക്കാനും വാക്കിങ്ങിനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. കുറേ പേര് ഇവിടെ കുത്തിരുന്ന് വ്യൂ ഒക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ വന്ന് വൈകിട്ട് വന്ന് ടൈം സ്പെൻഡ് ചെയ്യാറുണ്ട് കേട്ടോ. സോ നമ്മൾ ഇന്നലെ ഫോട്ടോഷൂട്ട് എടുത്തത് ഈ ഒരു സ്ഥലത്ത് നിന്നാണ് കേട്ടോ. ഭയങ്കര ഗ്രീനറി ആയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ആ സൈഡിലൊക്കെ നിറച്ച് കുഞ്ഞു കുഞ്ഞു പൂക്കളും ഉണ്ട്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ ഈ സ്ഥലമൊക്കെ. ഞാൻ ബെർലിനിൽ പുറത്ത് പോകണേക്കാളും കൂടുതൽ ഇവിടെ വന്നാലാണ് കേട്ടോ പുറത്തിറങ്ങാറ്. കാരണം ഇവിടെ ഭയങ്കര നാച്ചുറലായിട്ട് ഒരു ഡിസ്റ്റർബൻസും ഇല്ല, നമുക്ക് നല്ല പീസായിട്ടുള്ളൊരു മൈൻഡ് കിട്ടും കേട്ടോ ഈ ഒരു ഹാലയിൽ. ഇതാണ് നമ്മൾ ആ പറഞ്ഞ ടർക്കിഷിൻ്റെ ഒരു സെൻറ്റർ കേട്ടോ. ഇവിടെ ടർക്കിഷ് ഷോപ്സുകളാണ് കൂടുതൽ കൂടുതൽ എന്താ പറയുക, സൂപ്പർ മാർക്കറ്റ്, ടർക്കിഷിൻ്റെ റെസ്റ്റോറൻറ്റ്, അവരുടെ ക്ലോത്തിങ് സ്റ്റോറ്, ഇതെല്ലാം ടർക്കിഷിൻ്റെ ഓൺഡ് ബൈ ടർക്കിഷാണ്. സോ ഈ സ്റ്റോറിൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഇതിൻ്റെ ഒരു ചെറിയ സ്റ്റോറിൽ പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഓറിയൻ്റലിൽ ഞാൻ ബെർലിനിൽ സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് ബെർലിനിൽ കാണാൻ പറ്റില്ല കേട്ടോ ഓറിയൻ്റൽ സ്റ്റോറ്. സോ ഇവിടെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും വളരെയധികം വില കുറവാണ്. ഞാൻ ഗ്രേപ്സ്, ഫ്രഷ് ഗ്രേപ്സിനൊക്കെ മൂന്ന് യൂറോ ഉള്ളൂ. അതൊക്കെ ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ്. അത് നമ്മൾ ജർമ്മൻ സ്റ്റോഴ്സിൽ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര പൈസയാണ്. അപ്പം ഞങ്ങൾ അപ്പം ഞാൻ മെയിൻലി വന്നത് ഫിഷ് മേടിക്കാനാണ്. സോ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഷ് നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ് തന്നെ കിട്ടുക. ഫ്രോസണും ഉണ്ട്, നമുക്ക് ഫ്രഷും കിട്ടും. ഓൾമോസ്റ്റ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ സിമിലറാണ്. പക്ഷെ നമ്മൾ ഫ്രഷ് ആണെങ്കിൽ നമ്മൾ ഇച്ചിരി കൂടി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കേസായതുകൊണ്ട് ഞാൻ ഫ്രോസൺ തന്നെയാണ് കേട്ടോ എടുത്തത്. ഫ്രഷ് ഫിഷ് നോക്കി പണി കൂടുതലാണെന്ന് മനസ്സിലായപ്പോൾ ഫ്രോസണിലോട്ട് തന്നെ പോകാൻ തീരുമാനിച്ചു. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കൺഫ്യൂഷനായിട്ടോ, കുറേ തരം മീനുകളുണ്ട്, അതും ഡിഫറെൻറ്റ് റേറ്റ്സിലുമുണ്ട്. സോ ഞങ്ങൾ മേടിച്ചതൊരു ഡേ കെയറിൻ്റെ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അതിനകത്ത് അത്യാവശ്യം പീസസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതിനൊരു ഏഴ് യൂറോ അടുത്തായി. പിന്നെ ഇത് സിസ്റ്റർ ഇടയ്ക്കിടയ്ക്ക് മേടിക്കാറുള്ളതാണെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനിത് എടുത്തു. സോ നമുക്ക് ഫിഷ് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് മതി. നമ്മൾ ഒരു മുളക് വറ്റിച്ച കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ തക്കാളി എടുത്തു. തക്കാളിക്കും ഇവിടെ ഭയങ്കര വില കുറവാണ്, രണ്ട് യൂറോ. നമ്മളിപ്പം ജർമ്മൻ സ്റ്റോറിൽ നിന്ന് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് യൂറോയ്ക്ക് നമുക്ക് വളരെ കുറച്ച് അര കിലോൻ്റെ അടുത്തേ കിട്ടുള്ളൂ. പിന്നെ ഇവിടുത്തെ ഭയങ്കര ലാഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേറ്റ്സ് മേടിക്കാനാണ്. ഇപ്പം ഞാൻ ബെർലിനിൽ നിന്ന്, ബെർലിനിലുണ്ട് സ്റ്റോറ്, പക്ഷേ ഹല്ലേന്ന് ഇവള് വരുമ്പോൾ ഞാൻ അവളുടെ അടുത്ത് പറയാറുണ്ട് ഡേറ്റ്സും നട്ട്സൊക്കെ കൊച്ചിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നോളൂന്ന്. കാരണം നല്ല പൈസ കുറവിന് കിട്ടും. അതുപോലെ തന്നെ ഇവിടുത്തെ സീസണലായിട്ടുള്ള അസ്പരാഗസിൻ്റെ ഒരു വെറൈറ്റി ഒരു വെജിറ്റബിളാണ് കേട്ടോ ഇത്. നമ്മൾ തോരൻ വെക്കാനായിട്ടാണ് ഞാൻ എടുക്കാറ്. സോ ഇത് ഞാൻ നാല് യൂറോയ്ക്കാണ് കേട്ടോ റവയിൽ നിന്ന് മേടിച്ചത്. അപ്പോൾ ഞാനിവിടെ രണ്ട് യൂറോ കണ്ടു കഴിഞ്ഞപ്പോൾ അത് ചാടി എടുത്തു. പിന്നെ ഞാൻ ഫ്രൂട്ട്സായിട്ട് ബെറീസ് എടുത്തു. സ്ട്രോബെറി ഞാൻ നോക്കി, പക്ഷേ എനിക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല പുളിപ്പുള്ളതായിട്ട് തോന്നി. പിന്നെ ദേ ഇതുണ്ടല്ലോ, ഇത് നമ്മുടെ നാട്ടിലത്തെ മാസയുടെ സെയിം ടേസ്റ്റാണ്. മുപ്പത്തഞ്ച് സെൻറ്റാണ് ഒരെണ്ണത്തിനുള്ളൂ. അപ്പോൾ ഇത് ഞാനൊരു ആറെണ്ണം എടുത്തു.
സോ നമ്മളൊരു മാസത്തേക്ക് ബൾക്കായിട്ട് സാധനങ്ങൾ മേടിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ടർക്കി ഷോപ്പിൽ വന്ന് മേടിക്കണതാട്ടോ നമുക്ക് ലാഭം. ജർമ്മൻ സ്റ്റോഴ്സിനേക്കാളും കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെ പോയാലും അത്യാവശ്യം പൈസയുടെ ഒരു ഡിഫറൻസ് വരും. അതുമാത്രമല്ല, ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ ക്രഷ്ഡ് ചില്ലി, നമ്മുടെ പൊടികളൊക്കെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിവിടെ കിട്ടും. നമ്മുടെ ഫ്രോസൺ മലബാർ പൊറോട്ട വരെ ഇവിടെ കിട്ടും കേട്ടോ. സോ പലതരത്തിലുള്ള ചീസുകളാണ് ഈ കാണുന്നത്. സോ നമ്മൾ ഈ ടർക്കിഷ് മാർക്കറ്റിൽ മീറ്റ് മേടിക്കുന്നത് നമുക്ക് ഇത്തിരി ക്ഷമ വേണം കേട്ടോ. കാരണം നല്ല ക്യൂ ആണ് മീറ്റ് മേടിക്കണത്. അപ്പം ആ കാണുന്നതാണ് ഇതിനുള്ള ക്യൂ. അങ്ങനെ കുറച്ച് നേരം ക്യൂ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. സോ അവിടെ നമുക്ക് ബീഫിൻ്റെയും ചിക്കൻ്റെയും എല്ലാവിധ പാർട്സും അവൈലബിൾ ആണ്. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ ഇവിടെ ഇവർ കൊടുക്കണേ. സോ ഞങ്ങൾ ബീഫ് മേടിച്ചു.
ഇതാണ് കേട്ടോ, ഈ ഏഴര യൂറോ ആണ് ഒരു ബീഫിന് ഒരു കിലോന് വില. അതൊരു രണ്ട് കിലോ മേടിച്ചു. പിന്നെ ചിക്കനും കുറച്ച് മേടിച്ചു. പിന്നെ ഈ ബീഫ് ഇത് ക്രഷ്ഡ് ആക്കിയിട്ട് ഇങ്ങനൊരു വെറൈറ്റിയിലും ഒരു ബീഫ് സെല്ല് ചെയ്യുന്നുണ്ട്. സോ എന്താ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷായിട്ടാണ് നമുക്ക് കിട്ടണത്. എനിക്കും ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവർ പാർട്സൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കേട്ടോ സെല്ല് ചെയ്യണേ. സോ നമ്മൾക്ക് വേണ്ടത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് എടുത്ത് അവരുടെ അടുത്തത് കട്ട് ചെയ്ത് ചെറുതാക്കി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കട്ടയൊക്കെ ചെയ്ത് തരും. സോ ഫൈനലി അങ്ങനെ ഞങ്ങൾ കുറേ സാധനങ്ങൾ എടുത്തിട്ട് ഇറങ്ങി. കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ ഞാൻ മേടിച്ചേ. മാൻ്റെ കുപ്പി ഒരു ആറെണ്ണം എടുത്തു കേട്ടോ. സോ എനിക്ക് വേർത്തായിട്ട് തോന്നി, പക്ഷെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. കണ്ടപ്പോൾ നമ്മുടെ മാടെ ഒരു ഫീല് തോന്നി. എന്നിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ടേസ്റ്റ് ചെയ്ത് നോക്കി.
നീ നിന്നോ? മാട് ടേസ്റ്റ്.
എക്സാക്ട്ലി നമ്മുടെ സെയിം നാട്ടിലത്തെ മാ ഒക്കെ കുടിക്കില്ലേ, അതേപോലത്തെ ടേസ്റ്റ് ആയിരുന്നു. എന്തായാലും മുപ്പത്തഞ്ച് സെൻറ്റിന് ഇത് ഭയങ്കര വേർത്താട്ടോ. സോ എന്തായാലും ഇന്നത്തെ ഈസ്റ്റർ ഷോപ്പിംഗ് കഴിഞ്ഞു. See you soon, bye.